ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഭയങ്കരമായിട്ട് സംസാരമായിട്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഫിറോസക്കയുടെയും രേണുവിൻ്റെയും ഒരു കാര്യം എന്ന് പറയുന്നത്. ഇപ്പോൾ ഫിറോസൊക്കെയാണ് ചേർന്ന് ഇതേ കണക്കുണ്ടെങ്കിൽ രേണുവിനും മക്കൾക്കൊക്കെ ചേർന്നൊരു വീട് വെച്ച് കൊടുത്തത്. അതും കൊല്ലം സുധിയോടുള്ള ഇഷ്ടം കൊണ്ടാണ്. അത് ഭയങ്കരമായിട്ട് ആ സമയത്ത് ആൾക്കാർ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്ത ഒരു കാര്യമാണ്. ഇപ്പോൾ ഉണ്ടെങ്കിൽ renu sudhi പറഞ്ഞൊരു കാര്യമാണ്, വീട് മുഴുവനും ചോർച്ചയാണ്, വീട് നേരെ ചൊവ്വേ വെച്ച് തന്നിട്ടില്ല എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്തുണ്ടെങ്കിൽ ഫിറോസ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇതേ കണക്ക് അങ്ങനെയൊന്നുമല്ല, ഞങ്ങൾ കറക്റ്റായിട്ടാണ് ചെയ്ത് കൊടുത്തത്, കിച്ചുവിൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ട്, അവന് കുഴപ്പമൊന്നുമില്ല, രേണു കൊള്ളാണ് പറയുന്നതെന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അതല്ലാതെയും കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കിച്ചുവിനെ പറ്റി. നമ്മൾ കുറച്ച് നാൾ മുമ്പ് ഉണ്ടാക്കിയ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതേ കണക്ക് കിച്ചു ഉണ്ടെങ്കിൽ വീട്ടിൽ ചെന്നിട്ട് സഹോദരൻ്റെ കൂടെ കുറച്ച് വീഡിയോ ഒക്കെ എടുക്കുന്നത്. ആ സമയത്തുണ്ടെങ്കിൽ ആ സഹോദരനുണ്ടെങ്കിൽ അച്ഛൻ്റെ ട്രോഫിയൊക്കെ ഉണ്ടെങ്കിൽ കട്ടിൻ്റെ അടിയിൽ കിടക്കുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. അത് renu sudhi ഈ വിവരം അറിഞ്ഞല്ലെങ്കിൽ ഇത് ഭയങ്കരമായിട്ട് വൈറലായിട്ട് പോയപ്പോൾ renu sudhi എടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, പയ്യനുണ്ടെങ്കിൽ ഇതേ കണക്കുണ്ടെങ്കിൽ പയ്യനും പയ്യൻ്റെ കസിൻസും ഒക്കെ ചേർന്ന് ഇതേ കണക്കുണ്ടെങ്കിൽ ട്രോഫിയൊക്കെ എടുത്ത് ചിലപ്പോൾ നശിപ്പിക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ് ഇതേ കണക്ക് മാറ്റി വെച്ചതെന്നുള്ള രീതി. സോ ഒരുപാട് പേര് ആ സമയത്ത് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ കിച്ചു മനഃപൂർവ്വമാണ് ഈ വീഡിയോ എടുത്തത്, അതല്ലാതെ വേറൊരു കാര്യമില്ല, ഇത് ആൾക്കാരെ അറിയിക്കാൻ വേണ്ടിയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ആ സമയത്തുണ്ടെങ്കിൽ ഒരുപാട് പേര് പറഞ്ഞത് അത് അങ്ങനെയല്ല, അതൊരു ആക്സിഡൻറ്റ് സംഭവിച്ചിട്ടുള്ള ഒരു കാര്യമാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ ഫിറോസ് ഉണ്ടെങ്കിൽ ഇതേ കണക്ക് വിളിച്ച് ചോദിച്ചപ്പോഴാണ് കാര്യം മനസ്സിലായത്, അവൻ മനഃപൂർവ്വം തന്നെ എടുത്തതാണ്, അവൻ്റെ അവസ്ഥ മനസ്സിലാപ്പിക്കാൻ വേണ്ടി. തീർച്ചയായിട്ടും നിങ്ങൾ ആ വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും. കിച്ചു ആ വീട്ടിൽ കയറി ചെല്ലുമ്പോഴത്തേക്ക് ആൾക്കാർക്ക് വലിയ മൈൻഡൊന്നുമില്ല, ചെറിയ പൈ സഹോദരൻ മാത്രമേ ഉള്ളൂ അവൻ്റെ കൂടെ എപ്പോഴും നടക്കുന്നു, കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്, അതല്ലാതെ വേറെ ആരും അവനെ ഭയങ്കരമായിട്ട് ബഹുമാനിക്കുക അല്ലെങ്കിൽ വരുമ്പോഴത്തേക്ക് എന്തോ മോനെ എന്ന് ചോദിക്കുന്നതായിട്ടോ ഒന്നുമില്ല. അവിടെ താമസിക്കുന്ന മുഴുവനും വേറെ ആൾക്കാരാണ്. ഇപ്പോൾ ആ വീടിൻ്റെ കാര്യം നോക്കി തന്നെ നോക്കിയാൽ തന്നെ ഉണ്ടെങ്കിൽ ആ ഇളയ മോനും ഉണ്ടെങ്കിൽ കിച്ചുവിൻ്റെ പേരിലുമാണ് ഈ വീട് മുഴുവനും എഴുതി വെച്ചിരിക്കുന്നത്. എന്നിട്ട് പോലും ഉണ്ടെങ്കിൽ കിച്ചു ആ വീട്ടിൽ വന്നപ്പോൾ ഏതോ ഒരു അന്യം വന്ന കണക്ക് അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ പോവുകയാണ് ചെയ്തത്. സോ അവന് അവൻ്റേതായിട്ടുള്ള ഓരോരോ പ്രശ്നങ്ങളുണ്ടെന്ന് ഫിറോസ് പറയുന്നുണ്ട്. അതൊന്നും എല്ലാ കാര്യങ്ങളും അവന് പറയാൻ താല്പര്യമില്ല. എന്നാൽ പോലും ഉണ്ടെങ്കിൽ താൻ അനുഭവിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ടെങ്കിൽ വെളിപ്പെടുത്തുന്ന രീതിയിലാണ് ആ വീഡിയോ കാണിച്ചേക്കുന്നത്. അതിൽ തന്നെ നമുക്ക് മനസ്സിലാവാം എന്തൊക്കെയാണ് അവ അനുഭവിച്ചതെന്നുള്ളൊരു കാര്യം. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം തോന്നുന്നു കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.